ചരിത്ര സ്മാരകങ്ങളുടെ സാന്നിധ്യവും കൊണ്ട് ലോക ഭൂപടത്തിൽ തിളങ്ങി നിൽക്കുന്ന ഈ ചരിത്രങ്ങളുടെ നാട്ടിൽ സാധാരണക്കാരനും കൈപ്പിടിയിൽ ഒതുങ്ങുന്ന മിതമായ വിലകളിൽ സമ്പന്നമാക്കിക്കൊണ്ട് കാലാനുസൃതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് കാലത്തെ വെല്ലും ഫർണിച്ചറുകളുമായി Royal Furniture and Home Needs വിജയത്തിന്റെ ഒരു വർഷം പൂർത്തിയാക്കിക്കൊണ്ട് ജൈത്രയാത്ര തുടരുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളുമായി സഹകരിച്ച നിങ്ങളെല്ലാവർക്കും നന്ദിയും കടപ്പാടുകളും അറിയിക്കുകയാണ്. വിസ്മയപ്പെടുത്തുന്ന പുരാതന കൊത്തുപണികളും ആധുനിക ശാസ്ത്രത്തിന്റെ മൂർത്ത തത്വങ്ങളും സമന്വയിപ്പിച്ച് അച്ചിലും തച്ചിലും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട മേൽത്തരം മരത്തടികളിൽ നിന്നും കാലത്തെ വെല്ലും കരിങ്കാതലുകൾ വേർതിരിച്ചെടുത്ത് നിർമ്മിക്കുന്ന സിംഹാസന തുല്യമായ കട്ടിലുകൾ, സ്റ്റീൽ, അലൂമിനിയം, വുഡൻ ചൂരൽ ചെയറുകൾ, ഫൈബർ ഫോം ബെഡുകൾ, വീട്ടി അലൂമിനിയം ബോക്സ് സെറ്റുകൾ, family cot, divan cot, wood and steel അലമാരികൾ, കമ്പ്യൂട്ടർ ടേബിളുകൾ, dining table, T V stand, revolving ചെയറുകൾ വരെ ഒരു വീടിന്റെ അലങ്കാരവും അടക്കവും ഒതുക്കവുമായ ഫർണിച്ചർ ലോകത്തെ അത്ഭുതം Royal Furniture and Home Needs, Thrithala Road, Padinjarangadi.